ഇന്നലെ രണ്ട് ബട്ടർ ഫ്രൂട്ട് അവക്കാഡോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒന്ന് ഞാൻ ഇന്നലെ തന്നെ കഴിച്ചു കൂട്ടി. ഒന്നന്നേരം കറക്റ്റ് പഴുത്തില്ല, അങ്ങനെ ഞാൻ പഴുക്കാനായി വെച്ചു. ഇത് നല്ല പഴുത്തു. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നൊന്ന് പറയണേ. നമ്മൾ ജ്യൂസ് അടിച്ച് മാത്രം കഴിച്ചാൽ പോരാ, ആ ഷെയ്ക്ക് ഷെയ്ക്ക് അടിച്ച് മാത്രം കഴിച്ചാൽ പോരാ.
ജ്യൂസല്ല, ഷെയ്ക്ക്. ബട്ടർ ഫ്രൂട്ട്.
ഞാൻ ഷെയ്ക്ക് അടിക്കാതെ ഇങ്ങനെ കഴിച്ചത്. ഇങ്ങനെ ആകുമ്പോൾ അതിൽ പാലൊന്നും ഉപയോഗിക്കണ്ട. കുറച്ച് നമുക്ക് എന്താ പറയണ്ടേ, പഞ്ചസാരയൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. പഞ്ചസാരയൊക്കെ അധികമാകുമ്പോൾ നമുക്ക് വെയിറ്റ് കൂടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്ന് നോക്കിയത്. അപ്പം ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്നും അതുപോലെ ഒന്ന് കഴിക്കാമെന്ന് വെച്ചത്. അതായത് ഇങ്ങനെ സ്പൂണും കൊണ്ടാക്കി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത്, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, അറിയാത്തവരൊന്നുമില്ല. എന്നാലും നമുക്കും കൂടി ഒന്ന് പറയാം അല്ലെ? അങ്ങനെയല്ലേ അതിൻ്റെ രസം. പിന്നെ ഒരാൾക്ക് അറിഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ ഒരാൾക്ക് പറയാതിരിക്കാം അല്ലേ? അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഇതായി. ഇനി ഞാൻ ചെയ്യുന്നത് ഇതാ നമ്മുടെ പഞ്ചസാര, ഷുഗർ. അപ്പൊ ഷുഗർ ഞാൻ ഉപയോഗിക്കാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ കൊതി വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ കുറച്ച് ഷുഗർ എടുത്തിട്ടുണ്ട്, ഇത് ഇതിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുവാണേ. ഇതുണ്ടോ, ഇങ്ങനെ നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ മിക്സായി. ഇങ്ങനെ ആക്കുമ്പോൾ പഞ്ചസാര അങ്ങോട്ട് അലിഞ്ഞു വരും. ഇതിങ്ങനെ ആക്കി കഴിയുമ്പോൾ ഇത് കഴിക്കുമ്പം എനിക്ക് ഇന്നലെ കഴിച്ചപ്പോൾ തോന്നിയത് നമ്മളിൽ ഐസ്ക്രീം ഇങ്ങനെ വായിൽ വെച്ച പോലെ, ഇങ്ങനെ നല്ല ഗ്രീൻ കളറുള്ള ഐസ്ക്രീം ഇങ്ങനെ വായിൽ വെച്ച പോലത്തെ നല്ല ടേസ്റ്റാണ്. വേണേ ഇങ്ങനെ ആക്കി ഇച്ചിരി പാലൊക്കെ ഒഴിക്കണവർക്ക് പാല് ചൂടാക്കി തണുപ്പിച്ചിട്ട് ഒഴിക്കാം. പിന്നെ പാലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇങ്ങനത്തെ ഓരോരോ തട്ടിക്കൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പൊ പിന്നെ പാലൊന്നും ഒഴിക്കണ്ട, മധുരം ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് നന്നായിട്ട് എടുത്തു. ഇനി നമുക്ക് ഇതാ ഐസ്ക്രീമൊക്കെ കോരി തിന്നുന്ന പോലെ ഇതാ ഇങ്ങനെ കോരിയിട്ട് ഇതാ ടേസ്റ്റ് എന്ന് പറഞ്ഞാല് പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പലരും കഴിക്കുന്നത് ഞാൻ കണ്ടു, പക്ഷെ ഞാൻ കഴിച്ചു നോക്കിയില്ല. ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഞാൻ അങ്കിത്തിനും ഗിരീഷേട്ടനൊന്നും കൊടുത്തില്ല. ഞാൻ വേഗം വേഗം അവർ വന്നപ്പോഴത്തേക്കും കഴിച്ചു. ഇന്ന് ഞാൻ അവരോട് പറഞ്ഞു കുറച്ച് ടേസ്റ്റ് നോക്കാൻ തരാന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. അപ്പൊ ഞാൻ ഇത് വേഗം കഴിക്കാം കേട്ടോ.